ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ വീങ്ങിയിരിക്കുന്നത് ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ. ഇപ്പം സമയം 6:15 ഉള്ളേ. എൻ്റെ മണിമോനും അയ്യോ ദിയോ ഒതക്കമായി, ആ കുഞ്ഞു ഒതങ്ങുമായി ഇന്ന്. അപ്പം അമ്മയാണ് രാവിലെ വായിക്കാൻ പോയി. അമ്മയ്ക്ക് ഇന്ന് വായന എവിടെ കുറച്ച് ദൂരെ, അതുകൊണ്ട് ചാച്ചൻ കലഞ്ഞ് കൊണ്ടുവിടാൻ പോയി കേട്ടോ ബസ്സിന്. ചാച്ചൻ കലഞ്ഞു വിടും, അമ്മ ബസ്സിന് പോവും. രാവിലെ നല്ല മഴയാണ്. ഇപ്പോൾ ഒരു 6 മണിയാകുമ്പോഴത്തേക്കും വെട്ടം വീഴും രാവിലെ. നേരത്തെ ഒരു 6:30 ആവുന്നുണ്ട്, ഇപ്പം നല്ല വെട്ടം വീണു. ദേ 6:15 ഉള്ളൂ. നല്ല തണുപ്പുമുണ്ട്, മഞ്ഞുമുണ്ട്. അപ്പം എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ചേട്ടായി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, അല്ല എന്നോട് അമ്മ പറഞ്ഞു ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കണേ, അമ്മയ്ക്ക് സമയമില്ലായിരുന്നു. അമ്മ 4 മണിക്ക് എഴുന്നേറ്റ് കറിയും ചോറും ഒക്കെ വെച്ചു കേട്ടോ, അല്ലാണ്ട് അമ്മയ്ക്ക് സമയമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എനിക്ക് കിടന്ന് ഉറങ്ങണ്ട. എനിക്ക് ഉറങ്ങാൻ തോന്നിയില്ല, എനിക്ക് ഭയങ്കര തുമ്മൽ തോന്നിയിട്ട് ഞാൻ എഴുന്നേറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉപ്പുമാവും ഉണ്ടാക്കി ചേട്ടായിക്ക് പോകുമ്പോൾ പൊതി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എപ്പോൾ പൊതി കിട്ടിയാലും അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണല്ലോ. അപ്പം ഞാൻ വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി, ചമ്മന്തി അരച്ച് അമ്മ സോയാബീൻ കറിയും തോരനും ഒക്കെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് ഒരു തൃപ്തിയല്ല സോയാബീൻ കറി പൊതി കെട്ടുന്നത്. പൊതിയെന്ന് പറയുമ്പോൾ പിന്നെ ഉണക്കമീനും വറുത്ത് മുട്ടയും പൊരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരിയേ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഫസ്റ്റ് കിഴങ്ങ് പരിപാടി അങ്ങ് ചെയ്യാം. കിഴങ്ങ് അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാലേ, അടിച്ചിട്ട് കിഴങ്ങ് അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ 3 ഉരുളൻകിഴങ്ങ് എടുത്തു, ഒരു സവാള എടുത്തു കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാം, വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് വെക്കത്തില്ലേ അങ്ങനെ. എല്ലാവരും വെളുത്തുള്ളി ഇടത്തില്ല, പക്ഷെ വെളുത്തുള്ളി ഇട്ടാൽ വേറെ രുചിയായിരിക്കുമേ. സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാണിക്കുന്നത്. എനിക്കാണെങ്കിൽ കൂട്ടറായി വന്നുകൊണ്ടിരിക്കുക, ഉറക്കം വരുന്നു. പുറത്ത് ഭയങ്കര തണുപ്പാണ്, മഴ പെയ്തിൻ്റെ അവൻ കിടന്ന് അലക്കും കേട്ടോ. മണീനിപ്പോൾ മണി ടൂറ് പോക്ക് കൂടുതലാണ്. ഇയാൾ രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ കയറി വരുന്നത്. ഇന്നലെ ഇയാൾ വന്നപ്പോഴത്തേക്കും 9:30 10 മണിയാവാറായി. പിന്നെ ഇയാൾ അകത്ത് തന്നെയാണ് കിടന്നുറങ്ങിയത് കേട്ടോ. ആ ഹാളിൽ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് പുറത്തൊക്കെ പോയി ഇപ്പം വന്നതാണ്. മിണ്ടാണ്ടിരിക്കടേ. നമ്മളെ നല്ല ശ്രദ്ധിച്ച് കേട്ടാൽ കുടുത്തേൽ അമ്പലത്തിലെ ഇത് കേൾക്കാട്ടോ. കുടുത്തേൽ അമ്പലത്തിൽ നവാഹം നടക്കുക. ഞാൻ കഥ തുറന്നിട്ട് അവ ഇനി ഇറങ്ങിപ്പോട്ടെ. രാവിലെ ഇത് കേൾക്കാൻ ഭയങ്കര ഫീലായിട്ടോ.
വയലൊക്കെ കാണിക്കാൻ, വയലൊക്കെ നല്ല നനഞ്ഞ് കുതിർന്ന് കിടക്കുക. ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല. 6:30 കഴിഞ്ഞതേ ഉള്ളൂ. വെട്ടം കണ്ടോ, ഭയങ്കര രസമാട്ടോ അമ്പലത്തിലെ ഇത് കേൾക്കാൻ. മണിമോൻ തോണ്ടിരിക്കുന്നു പൊന്നച്ചെ. എന്ത് ശുണ്ടരനാ അവനെ കാണാനല്ലേ. ആകെ 2 ഉണക്കമീനേ ഉള്ളായിരുന്നേ. അപ്പം ഞാൻ അതുകൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണക്കമീൻ പരിപാടി കഴിഞ്ഞ് ഞാൻ പല്ല് തേക്കാനായിട്ട് പോയട്ടോ. പല്ല് തേക്കാൻ പോയപ്പോഴാണ് നമ്മുടെ കോവൽ പുതിയതായിട്ട് പിടിച്ച് വരുന്നതാട്ടോ. ഓൾറെഡി നമ്മുടെ ഇവിടെ ഉള്ള കോവലായിരുന്നു. പിന്നെ അത് മൂട് വെട്ടി വിട്ട് അത് പിന്നെ കിളിച്ച് വന്ന കോവലാട്ടോ. നല്ല രസമാണ് രാവിലെ ഇവിടെ നിന്നിങ്ങനെ പല്ലൊക്കെ തേച്ച് കണ്ടം കാണാനും ഇങ്ങനെ തൊടി കൂടെ വെള്ളമൊക്കെ പോകുന്ന കാണാൻ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. മെഴുക്ക് പുരട്ടി കുഴയുന്ന ഇതാ ഉരുളക്കിഴങ്ങ്, പക്ഷെ നല്ല രുചിയുണ്ട്. ഉപ്പുമാവ് വെച്ചു, കുത്തി പൊടിക്കണം. ഡാഡി വന്നു, അരി ഊറ്റും ഡാഡി. നമ്മുടെ ഉപ്പുമാവിന് രുചി വരുന്നത് നമ്മൾ ഇതിൻ്റെ കട്ട മൊത്തം കുത്തി പൊടിയാക്കണം. ഇനി നമ്മളിത് തേങ്ങ ഇടാം കേട്ടോ. എനിക്കിത് ഈ പച്ചക്കറി ഒന്നും വാരി വലിച്ചിടുന്ന ഇഷ്ടമല്ല ഉപ്പുമാവി. I don't like അല്ലേ. ഇതാണ് എൻ്റെ അസിസ്റ്റൻറ്റ്. എൻ്റെ അസിസ്റ്റൻറ്റ് ഇവിടെ ഇല്ലായിരുന്നു, അമ്മയെ കൊണ്ടുവിട്ടിട്ട് വന്നതേ ഉള്ളൂ. എൻ്റെ അസിസ്റ്റൻറ്റ് വന്നു കഴിഞ്ഞാൽ ജോലി ചടപടയുന്നു. ഏതാടാ അത് ഞാൻ വറക്കാൻ വെച്ചേക്കുവാ. നമ്മളെ തേങ്ങ ഇതിലോട്ടിടാം. അപ്പം നമ്മുടെ നല്ല അടിപൊളി സൂപ്പർ ഉപ്പുമാവാട്ടോ. എൻ്റെ ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെഴുക്ക് പുരട്ടി റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് സോയാബീൻ എടുത്ത് വറുത്തു. പിന്നെ നമ്മുടെ ഉണക്കമീൻ. പിന്നെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് പോവാട്ടോ. അപ്പോഴത്തേക്കും ചേട്ടായി എഴുന്നേറ്റ് വന്നേ.
കുറച്ചുകൂടെ മസിൽ വരുന്ന പോലെ വീഡിയോയിൽ കാണുമ്പോൾ അവർക്കൊരു ഇമ്പം തോന്നണ്ടേ? ആ, ഇനി ഇന്ന് പല്ല് കേക്ക്. അയ്യേ, ചളക്കാ മുളക്കാന്നിരിക്കുക.
അപ്പം നമ്മുടെ ചമ്മന്തി അരച്ച ചമ്മന്തിയുടെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്.
അവിടെ കൂറയാണോ തുടയ്ക്കുന്നത്?
നമ്മളെ വറ്റൽ മുളക് വറുത്തിട്ടുണ്ടാട്ടോ.
ആണ്ടെ.
നമ്മളെ വാഴയില വെട്ടാൻ പോവാ. വലിയ വാഴയുണ്ട്, എനിക്ക് സിമ്പിളായിട്ട് വെട്ടാം. ഈ തളിരല വെട്ടട്ടെ, അതാകുമ്പോ കുറച്ചുകൂടെ രുചി കാണും.
ആ,
പക്ഷെ ഇമ്മിണിയും ചോറേ കൊള്ളൂ.
മിണിയും ചോറ് മതി.
കുറച്ച് നീട്ടി വെട്ടിയേക്കാം. കുഞ്ഞിലയാണ്. ഈ ഇലയുടെയൊക്കെ അടിയിൽ മിന്നാമിന്നി ഇരിക്കും പകൽ സമയത്ത്. നൈറ്റ് ആകുമ്പോൾ അവരിറങ്ങും. നമുക്ക് ഒരിലയും കൂടെ വെട്ടാം. ഈ ഇല നമുക്ക് കൂട്ടാൻ പൊതിയാനാണ്.
ഗൈസ്, ഇതാണ് കാവ്യയുടെ.
ആമ്പൽ മുട്ട വന്നുണ്ടോ?
ആദ്യത്തെ ആമ്പൽമുട്ട്.
എന്തേ?
ഇത്ര അടുത്ത് നിന്നിട്ട് കണ്ണു കണ്ടില്ലേ? അതായത് ആദ്യത്തെ ആമ്പൽമുട്ട്.
കവിയുടെ മീൻ എന്തി?
എന്റെ മീന്.
പുഷ്കരാ.
അവരതിന്റെ അകത്ത് കിടക്കുക, ഉറങ്ങുവാന്ന് തോന്നുന്നു. നേരം വെളുക്കുന്നതല്ലേ ഉള്ളൂ.
നല്ല നമ്മളെ മേടിച്ചോണ്ട്
ഇത് ഈ പൂവുണ്ടോ, നല്ല കൊടം പോലെ നിൽക്കുന്നേ, തെറ്റിയാ.
പെട്ടെന്ന് ചോറെടുത്ത് പോയി, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റും ഇപ്പൊ.
വാ. അല്ലേ, അരി അടുപ്പത്തിട്ട് നിറച്ചെടുക്കട്ടെ? തിന്നോ ഇത്രയും?
ഇത്രയും വേണ്ട, ഓക്കെ.
മണിയേ ഉള്ളിത്. ഇതെന്തോ ആവാനാ? ഇത്രയും മതിയോ?
മതി.
കുറച്ചുകൂടെ ഇട്ടേ.
വേണ്ട. മുട്ട പൊരിച്ചത്.
അയ്യേ, ഇത് ഒട്ടുമില്ല.
ഞാനില്ല തീരുമാനിക്കാൻ എത്ര കഴിക്കണമെന്ന്. മുട്ട അങ്ങോട്ട് പോയി.
മുട്ടയുടെ പകുതി ഞങ്ങള് തിന്നു.
മുട്ട അതിൽ നിന്ന് ഇനി എടുത്തൊട്ട.
ഞാനല്ല, ഇയാളെ തന്നെ എടുത്തേ. ഞാന് ഉണക്കമീൻ ഇഷ്ടമല്ല.
അതൊന്നും വേണ്ട, എനിക്ക് വേണ്ട ഉണങ്ങ മീൻ.
ആ സാരമില്ല, പൊതിയുടെ കൂടെ എനിക്ക്.
ഇതാണ് നീ മീൻ വളർത്താന്ന് പറഞ്ഞത്.
യെസ്.
നീ സമ്മതിക്കത്തില്ലല്ലോ ഇപ്പൊ.
ഏ ആ ആ. ഇനി ചമ്മന്തി, നമ്മുടെ മുളക് ചുട്ടരച്ച ചമ്മന്തി. ചമ്മന്തി കുറച്ച് നേരം വെക്കണോ? ഇത് മതിയോ? അച്ചാർ വേണോ?
വേണ്ട, ഇത്രയും മതി.
എനിക്ക് ലെവലോലിക്കും കൂടെ വെക്കാം.
എനിക്ക് രാവിലെ ഒരിക്കൊന്നും വേണ്ട.
പഴുത്ത ലെവലോലിക്ക് വെച്ച് തരാം. ചോറ് കഴിച്ചിട്ട് ലാസ്റ്റ് ലെവലോലിക്ക് തിന്നണേ.
പിന്നെ നിന്റെ സൗകര്യത്തിനല്ലേ ഞാൻ തിന്നുന്നത്.
സാമർത്ഥം എടുക്കല്ലേ.
മതി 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 മതി.
മതിയാ? നമുക്ക് പൊതിയാ.
Line cut, line cut.
എന്തോ ഒരു കുറവ് എനിക്ക് അപ്പോഴേ തോന്നി. മെഴുക്കോട്ടി ഇനി എവിടെ വെക്കുന്നത്? നമുക്ക് ഇതിനെ ഇങ്ങോട്ട് മാറ്റാം. മെഴുക്കോട്ടി എത്രയും വേണം? എണ്ണ കുറച്ചാ വെച്ചേ. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ചൂട് വെച്ചോ.
മതിയാ?
അപ്പം ചേട്ടായി തിരിച്ചു പോവാട്ടോ വീട്ടിൽ. ആ ചേട്ടായിയുടെ കയ്യിരിക്കുന്ന സാധനമൊക്കെ ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവാണേ.
അപ്പം ഞാനും ചേട്ടായി എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നേ.
ആ, ഇവിടെ കേട്ടിടാലോ.
ചേട്ടായി ഒരു
ആ റൈറ്റ് നീ അല്ലേ പറഞ്ഞ റൈറ്റിലാ കാണിക്കുന്നത്? ഞാൻ ശ്രദ്ധിച്ചില്ല.
നോക്കി നോക്കടാ, നമ്മളെ നോക്കി. ഞാൻ നോക്കിയോ?
യൂട്യൂബ് ഇടുന്ന ഇങ്ങോട്ട് നോക്കടി പെണ്ണെ.
അതിനപ്പുറത്താ.
ഓ, കാണുന്ന പോലും ഇല്ല ഈ സുന്ദരിയെ.
അപ്പം ഞങ്ങൾ പോയിട്ട് ചേട്ടാ എന്നെ വഴി വിട്ടിട്ടങ്ങ് പോയി. ചേട്ടായിക്ക് എന്തോ വർക്കിന്റെ എന്തോ ആവശ്യത്തിന് പോകണമായിരുന്നു. പിന്നെ ഞാനിങ്ങ് വന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് TV ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുവാണേ. ഇനി ചോറ് കഴിക്കണം. നമ്മുടെ ചമ്മന്തി, മെഴുക്ക് പുരട്ടി, മീനും ഒക്കെ കൂട്ടി. ഭയങ്കര വെയിലാട്ടോ. രാവിലെ കണ്ട മഴ പോലല്ല, ഉച്ചയ്ക്ക് നല്ല കത്തുന്ന വെയിലാട്ടോ. നമുക്ക് ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല ചൂട് കൊണ്ട്. ഞാനാണെങ്കിൽ നമ്മുടെ ഉപ്പുമാവ് കഴിക്കാൻ പോവാണ്. ഇതെന്റെ രാവിലത്തെ ഉപ്പുമാവാണ്. ഞാൻ ഇപ്പോഴാണ് കഴിക്കാൻ എടുക്കുന്നത്. രാവിലെ ഞാൻ മറ്റേ പഴങ്കഞ്ഞി കുടിച്ചോണ്ട് എടുത്തില്ല. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ചു പഴം ഇളക്കി കഴിക്കാമെന്ന്. എന്റെ ഉപ്പുമാവിന്റെ വലിയൊരു ഫാനാണ് ഞാൻ. ഞാൻ അടിപൊളിയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കും. അപ്പം നമ്മൾ വൈകിട്ട് വിളക്കൊരുക്കാൻ പോവാണേ. നമ്മുടെ വീടിന് നാല് ചുറ്റും നമുക്ക് അമ്പലത്തിലെ പാട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ വിളക്കൊക്കെ ഒരുക്കണം. ഒരുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ ഞാൻ. അമ്പലത്തിലെ പാട്ട് നിങ്ങൾ കേട്ടോ, ഭയങ്കര രസമാട്ടോ. കലഞ്ഞു അമ്പലത്തിലെ എല്ലാ അമ്പലത്തിലെയും പാട്ട് കേൾക്കാം. ചാച്ചനാണെങ്കിൽ ഒരു പന്തലിടാൻ പോയി. ചാച്ചനും ഇവിടെ ഇല്ല. അമ്മ ഇപ്പം വരും. മണിമോൻ ബ്യൂട്ടീഷ്യനാന്നേ. ആ ബ്യൂട്ടീഷ്യൻ ചെയ്യുവാ, അവള് ഒതുങ്ങുവാ. വിട്ടില്ല കേട്ടോ രാത്രി. ഇയാളല്ലേ വായി നോക്കാൻ പോകും. ബ്യൂട്ടീഷ്യനാ അമ്മേ, ബ്യൂട്ടീഷ്യൻ. കുഞ്ഞു പോവാണോ? അമ്മയും ചോറ് കഴിക്കാൻ പോവാ. കുഞ്ഞപ്പ സപ്പരി, കുഞ്ഞപ്പ സപ്പരി. ആ ചൂല് ഞാൻ മണിയന് അതിനെ അടിച്ചിടാ എടുത്തയാ, പക്ഷെ കിട്ടിയില്ല. കുഞ്ഞപ്പ സപ്പരി പോവാനാ കേട്ടോ. കഥവിന്റെ അവിടെ വന്നിരുന്ന് നോക്കുന്നേ. പോയി കഴിഞ്ഞ് ഇയാൾ വേറെ രാജ്യത്താ. അല്ലമ്മേ, ഒരു പല്ലി, വലിയൊരു പല്ലി ഇരിപ്പുണ്ട്. അതിനെ നോക്കുന്ന മണിയൻ.